നിന്നെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നതിന് ശേഷം ഒരു ദിവസം ഞാൻ ഇവിടേക്ക് വന്നിരുന്നു. അന്ന് ജിത്തൻ ഇവിടെ ഉണ്ടായിരുന്നില്ല. അമ്മയോട് ഞാൻ ഒരുപാട് സംസാരിച്ചു. സത്യത്തിൽ ജാനകി മരിച്ചതിന് ശേഷം അന്നാണ് ഞാൻ ഇവിടേക്ക് വരുന്നത്. ഞാനിവിടെ വന്ന കാര്യം ദക്ഷിന് പോലും അറിയില്ല. ആരോടും പറഞ്ഞില്ല എന്നുള്ളതാ സത്യം. എനിക്കറിയായിരുന്നു നീ ഒരിക്കലും ഞാൻ പറയുന്നത് വിശ്വസിക്കില്ലെന്ന്. എന്നെ ഒന്ന് കേൾക്കാൻ പോലും നീ തയ്യാറാവില്ല എന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുള്ള മാർഗം ജിത്തൻ മാത്രമാണ്. സത്യത്തിൽ അന്ന് ജിത്തനെ കാണാൻ വേണ്ടിയിട്ടാ ഞാൻ ഇവിടേക്ക് വന്നത്. പക്ഷേ അന്ന് അമ്മയാ ഞാൻ കണ്ടത്. പഴയ കാര്യങ്ങളൊക്കെ ഒത്തിരി നേരം സംസാരിച്ചിരുന്നു. അപ്പോഴാ ഞാൻ നിന്നെപ്പറ്റിയും ജിത്തൻ നിന്നെ എന്നിൽ നിന്നും തട്ടിയെടുത്തതിനെ പറ്റിയൊക്കെ അമ്മയോട് പറയുന്നത്. എൻ്റെ ഭാഗങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ ഒരു ശരിയുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നി. പക്ഷെ അമ്മ ഒരിക്കലും ജിത്തനോട് അങ്ങനെ സംസാരിക്കുമെന്നും അതിൻ്റെ പേരിൽ ജിത്തൻ വന്ന് കാര്യങ്ങളൊക്കെ നിന്നോട് തുറന്നു പറയുമെന്നും ഞാൻ കരുതിയിരുന്നില്ല. അവനെ ഒന്ന് തിരുത്തണമെന്ന് മാത്രമേ ഞാൻ കരുതിയിരുന്നുള്ളൂ. അവൻ ആത്മാർത്ഥമായിട്ടാണ് നിന്നെ സ്നേഹിക്കുന്നതെങ്കിൽ ഒഴിഞ്ഞു കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു. അവൻ്റെ ഉള്ളിൽ ആത്മാർത്ഥതയുണ്ടോ ഇല്ലയോ എന്ന് അമ്മയ്ക്ക് മാത്രമേ അറിയാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ സഹായിക്കാമെന്ന് പറഞ്ഞു. യാദൃശികമായിട്ട് ആ നെഞ്ചുവേദന വന്നതെങ്കിലും ബാക്കിയൊക്കെ അമ്മ തന്നെ ചെയ്തതാണ്. അതിൻ്റെ ഫലമാണ് അവൻ നിന്നോട് വന്ന് സംസാരിച്ചതും കാര്യങ്ങളൊക്കെ നിന്നെ ബോധ്യപ്പെടുത്തിയതും. അത് കഴിഞ്ഞ് ഇവിടേക്ക് വരണമെന്ന് കരുതിയിരുന്നതാണ്, പക്ഷെ നടന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളതിനു വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകി. അപ്പോ അമ്മ വിചാരിച്ച ആ കേസ് റീഓപ്പൺ ചെയ്യാൻ സാധിക്കും അല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് അമ്മ വിചാരിച്ചാൽ മാത്രം നടക്കില്ല ആരു. അതിന് അവൻ തന്നെ വിചാരിക്കണം. അമ്മയ്ക്കൊരിക്കലും സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ കഴിയില്ല. അവൻ അവളെ നോക്കി പറഞ്ഞു. അവർ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ തന്നെ അമ്മ അവർക്ക് വേണ്ടി തയ്യാറാക്കിയ ചായയുമായി അങ്ങോട്ടേക്ക് വന്നിരുന്നു. മോളോട് എൻ്റെ മോൻ ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്. അവർ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അയ്യോ അമ്മ, ഏ അമ്മ എന്നോട് മാപ്പൊന്നും ചോദിക്കല്ലേ, അതൊക്കെ ഞാൻ അന്നേ വിട്ടു. അവൾ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ അവളെ തന്നെ നോക്കി. അപ്പോഴാണ് പുറത്തൊരു ബൈക്ക് വന്ന് നിന്നത്. അവർ മൂന്നുപേരും സംശയത്തോടെ അങ്ങോട്ടേക്ക് നോക്കിയതും ജിതേന്ദ്രനായിരുന്നു. തൻ്റെ വീട്ടിൽ മഹിയും ഒപ്പം അവളും ഇരിക്കുന്നത് കണ്ടതും ജിതേന്ദ്രൻ സംശയത്തോടെ അകത്തേക്ക് കയറി വന്നു. അവൻ്റെ മുഖത്ത് ദേഷ്യമാണോ സംശയമാണോ അതോ മറ്റെന്തെങ്കിലും വികാരമാണോ എന്ന് അവർക്ക് മനസ്സിലായില്ല. അവൻ അകത്തേക്ക് കയറി വന്നതും മഹിയും ആരുവും അവർ ഇരിക്കുന്ന സ്ഥലത്തു നിന്നും എഴുന്നേറ്റു. നിങ്ങളെന്താ ഇവിടെ? ജിത്തു സംശയത്തോടെ അവനോട് ചോദിച്ചു. അത് ജിത്ത, ഞങ്ങളുടെ വിവാഹമാ അടുത്ത ആഴ്ച. നിന്നെ അമ്മയും വിവാഹത്തിന് ക്ഷണിക്കാൻ വേണ്ടിയിട്ടാ ഞങ്ങൾ വന്നത്. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. ആരും ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ ജിത്തൻ അവരെ രണ്ടുപേരെയും നോക്കിയില്ല. അവരോട് ആ ചോദ്യം ചോദിച്ചത് തന്നെ അമ്മയുടെ കൈകളിലേക്ക് തൻ്റെ കയ്യിലുണ്ടായിരുന്നൊരു കവർ നീട്ടിക്കൊണ്ടാണ്. നല്ല കാര്യം, ഇപ്പോൾ തന്നെ പറഞ്ഞേക്കാം, വിവാഹത്തിന് ക്ഷണിച്ചതിന് സന്തോഷം. പക്ഷേ വിവാഹത്തിന് ഞാനും അമ്മയും വരില്ല. മറുപടി പറയുമ്പോഴും അവൻ അവരുടെ മുഖത്തേക്ക് നോക്കിയിരുന്നില്ല. ജിത്ത, മഹി ദയനീയമായി അവനെ വിളിച്ചു. ദേവാ, സന്തോഷമുണ്ട് നിങ്ങൾ രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോവുകയാണെന്ന് അറിഞ്ഞതി. അന്ന് ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ജീവിതത്തിനിടയ്ക്ക് ഞാനൊരു കരടായി കയറി വന്നതിന് മാപ്പ്. പക്ഷെ ആ വിവാഹത്തിൽ ഞാനും അമ്മയും പങ്കെടുക്കില്ല. അത് ദേഷ്യമോ വൈരാഗ്യമോ ഒന്നും കൊണ്ടല്ല, താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. അവൻ അവരെ നോക്കി അപ്പോൾ തന്നെ മറുപടി പറഞ്ഞു. മോനെ ജിത്തു, അവരോട് അങ്ങനെയൊന്നും പറയാതെ. അവർ സന്തോഷത്തോടെയല്ലേ നമ്മളെ രണ്ടുപേരെയും വിവാഹത്തിന് ക്ഷണിക്കാൻ വന്നത്. അപ്പോൾ നമ്മൾ വരില്ല എന്ന് ഇങ്ങനെ എടുത്തടിച്ചു പറഞ്ഞാൽ അതവർക്ക് വിഷമമാകും. അവൻ്റെ അമ്മ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതിനവൻ മറുപടി ഒന്നും പറഞ്ഞില്ല. ജിത്തു കണ്ണുകൾ ഉയർത്തി അവരെ രണ്ടുപേരെയും ഒന്ന് നോക്കി. അവർ രണ്ടുപേരും ദയനീയമായി അവനെ നോക്കുകയായിരുന്നു. നിനക്ക് സുഖമല്ലേ? ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചതും അവൾ യാന്ത്രികമായി തന്നെ തലയാട്ടി. ദേവന്റെ മുഖത്തേക്കും ഒന്ന് നോക്കിയതിനു ശേഷം അവൻ അവിടെ നിന്നും തൻ്റെ മുറിയിലേക്ക് പോകാൻ തുടങ്ങി. ജിത്ത, പുറകിൽ നിന്നും മഹി വിളിച്ചതും അവനൊന്ന് നിന്നു. ശേഷം തിരിഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞങ്ങള് മറ്റൊരു കാര്യം കൂടി പറയാനാണ് വന്നത്. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. അതെന്താണെന്നുള്ള സംശയത്തോടെ ജിത്തൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അത് ഞങ്ങള് ഞങ്ങൾ ജാനകിയുടെ കേസ് റീഓപ്പൺ ചെയ്താലോ എന്ന് ആലോചിക്കുന്നുണ്ട്. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞതും അവൻ നെറ്റിച്ചുളിച്ചു. ജിത്ത, എൻ്റെ അമ്മയും പെങ്ങളുമാണ് സത്യം. അവളുടെ മരണത്തിൽ ഒരിക്കലും ഞാൻ പങ്കാളിയല്ല. ഞാൻ നിന്നോട് എപ്പോഴും പറയുന്നത് പോലെ ഞാൻ അവളെ തല്ലി. അത് ഞാൻ ഇന്നും അന്നും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷെ അതിനുശേഷം ഞാൻ അവളെ ചെന്ന് കണ്ടിരുന്നു. അങ്ങനൊരു ഇഷ്ടം എന്നോട് തോന്നിയതിൽ അവൾ എന്നോട് മാപ്പ് ചോദിക്കുകയും ചെയ്തു. ഞങ്ങൾ നല്ലതുപോലെ സംസാരിച്ചിട്ട് അവിടെ നിന്നും പിരിഞ്ഞത്. അപ്പോൾ പോലും അവളുടെ മുഖത്ത് ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു ജാനകിയുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. സത്യമായിട്ടും എനിക്കറിയില്ല. അതിനിടയിൽ ആരെങ്കിലും. അവൻ ബാക്കി പറയുന്നതിന് മുൻപേ തന്നെ ജിത്തന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അതിനിടയിൽ ആര് വരാനാ ദേവാ? അവളുടെ ഉള്ളിൽ അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെന്ന് ഈ ലോകത്ത് എനിക്ക് മാത്രമേ അറിവുണ്ടായിരുന്നുള്ളൂ. അവൾ തുറന്നു പറഞ്ഞപ്പോൾ നിനക്കും. പിന്നെ ആരിതിനിടയിൽ കയറി കളിക്കാനാണ്? ദേവാ, എൻ്റെ അമ്മ എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടു. അത് ശരിയാണെന്ന് തോന്നിയതുകൊണ്ട് ഞാനത് തിരുത്താനും ശ്രമിച്ചു. ഇവളെ കണ്ട് സത്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ കാരണം ഒരു പെണ്ണിൻ്റെ ജീവിതം വെറുതെ നശിപ്പിക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാനത് ചെയ്തത്. അല്ലെങ്കിൽ തന്നെ നിനക്കും എനിക്കും തമ്മിലുള്ള പ്രശ്നത്തിനിടയിൽ ഇവൾക്കൊരു റോളും ഇല്ല. ഇവളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നത് പോലുമില്ല. അതുകൊണ്ട് കൂടിയാണ് സത്യങ്ങളൊക്കെ ഇവളോട് തുറന്നു പറയാമെന്ന് ഞാനും കരുതിയത്. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരിക്കലും നിങ്ങളുടെ ജീവിതത്തിനിടയ്ക്ക് ഒരു കരടായിട്ട് വരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഒരിക്കലും വരികയുമില്ല. ജീവനെപ്പോലെ സ്നേഹിച്ച എൻ്റെ പെങ്ങളെ എനിക്ക് നഷ്ടപ്പെട്ടു. അവൾ ഞങ്ങളുടെ പ്രതീക്ഷയായിരുന്നു. അതുപോലെ ഞാനിപ്പോൾ സ്വയം ക്ഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ആ കേസ് വെറുതെ റീഓപ്പൺ ചെയ്ത് വർഷങ്ങളോളം കൊണ്ടു നടക്കാനൊന്നും ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. വിവാഹം ക്ഷണിക്കാൻ വന്നതാണെങ്കിൽ അതിനുള്ള മറുപടിയും ഞാൻ പറഞ്ഞു. ജിത്തൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും ആരുവും മഹിയും പരസ്പരം ഒന്ന് നോക്കി. അവർ വന്ന ആവശ്യം നിറവേറ്റി കഴിഞ്ഞെങ്കിൽ വീട്ടിൽ നിന്നും പോകണം എന്നുള്ളൊരു സ്വരം കൂടി അവൻ്റെ വാക്കുകളിലുണ്ടായിരുന്നു. ദേവേട്ടാ, അവൾ തൻ്റെ അടുത്ത് നിന്ന മഹിയെ വിളിച്ചു. അവൻ എന്താണെന്നുള്ള സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് പോകാം, അവൾ അവനെ നോക്കി പറഞ്ഞതും മഹി തലയാട്ടി. മഹിയും ആരുവും അവൻ്റെ അമ്മയുടെ മുഖത്തേക്ക് നോക്കി മൗനമായി യാത്ര പറഞ്ഞതും അവരും തലയാട്ടി. അവൻ്റെ മുഖത്തേക്ക് നോക്കിയതും അവൻ അവരെ നോക്കാതെ തന്നെ നിൽക്കുകയായിരുന്നു. വാ, മഹി വിളിച്ചതും അവൾ അവൻ്റെ ഒപ്പം ഇറങ്ങി. അവർ പോകുന്നത് കണ്ടതും ജിത്തുവിൻ്റെ അമ്മ അകത്തേക്ക് കയറി. ജിത്താ, നിറഞ്ഞ കണ്ണുകളെ ഒന്ന് തുടച്ചുകൊണ്ട് തൻ്റെ മുറിയിലേക്ക് പോകാൻ നിന്നവനെ അവർ വിളിച്ചതും അവൻ തിരിഞ്ഞ് അവരുടെ മുഖത്തേക്ക് നോക്കി. അവരോട് എന്തിനാ നീ അങ്ങനെയൊക്കെ പറയാൻ പോയത്? മഹിമോൻ പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. ചിലപ്പോൾ നമ്മുടെ ജാനകി മോളും അതാണ് ആഗ്രഹിക്കുന്നതെങ്കിലോ? അവർ പറഞ്ഞുകൊണ്ട് ഹാളിൽ വെച്ചിരിക്കുന്ന ജാനകിയുടെ മുഖത്തേക്ക് നോക്കി. വേണ്ടമ്മേ, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. നമ്മുടെ മോള് നമ്മളെ വിട്ടു പോയി. ഇനി അതിൻ്റെ പുറകെ പോകണ്ട. വെറുതെ എന്തിനാ? അവർ സന്തോഷത്തോടെ കഴിയട്ടെ. അവരുടെ മുഖത്തേക്ക് നോക്കി അത്രയും പറഞ്ഞതിന് ശേഷം അവൻ മുറിയിലേക്ക് പോയി. ദേവേട്ടാ, തിരികെ പോകുന്നതിനിടയിൽ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി വിളിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. ജിത്തേട്ടൻ എന്താ ആ കേസ് റീഓപ്പൺ ചെയ്യാൻ സമ്മതിക്കാത്തത്? അതിൻ്റെ അർത്ഥം ജാനകിയുടെ മരണത്തിന് പിന്നിൽ ദേവേട്ടനാണെന്ന് ജിത്തേട്ടൻ ഇപ്പോഴും വിശ്വസിക്കുന്നു എന്നല്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. എനിക്കറിയില്ല ആരു, എനിക്ക് വേണമെങ്കിൽ ആ കേസ് അന്വേഷിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ അതവൻ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ്. ആരോട് ചോദിച്ചിട്ടാ അത് റീഓപ്പൺ ചെയ്തതെന്ന് അവൻ എന്നോട് ചോദിച്ചാൽ എനിക്ക് മറുപടിയില്ലാതെ വരും. ഒരു പക്ഷേ ഞാനത് കണ്ടുപിടിച്ച് അവനോട് പറയുകയാണെങ്കിൽ പോലും അവൻ എന്നെ വിശ്വസിക്കണമെന്നില്ല. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾക്കും അത് ശരിയാണെന്ന് തോന്നിയിരുന്നു. അച്ഛാ, നിത്യ അയാളുടെ അടുത്തേക്ക് ചെന്ന് നിന്നുകൊണ്ട് വിളിച്ചതും അയാൾ സംശയത്തോടെ അവളെ നോക്കി. എന്താ മോളെ? അയാൾ സംശയത്തോട് ചോദിച്ചു. അച്ഛനോട് എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അച്ഛനിപ്പോൾ ഫ്രീ ആണോ? അവൾ ചോദിച്ചതും അയാളാണെന്നുള്ള അർത്ഥത്തിൽ അവളെ നോക്കി. അച്ഛാ, നിരഞ്ജന എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ടിരുന്നു. കേട്ടപ്പോൾ എനിക്കും അതിനോട് സമ്മതക്കുറവൊന്നും തോന്നിയില്ല. അവൾ പറഞ്ഞതും അയാൾ സംശയത്തോടെ അവളെ ഒന്ന് നോക്കി. അവൾക്ക് ദക്ഷേട്ടനെ വേണോന്ന്, ദക്ഷേട്ടനെ മാത്രമേ അവൾ വിവാഹം കഴിക്കുള്ളൂ എന്ന്. ഏത്, ആ മഹിയുടെ കൂടെ നടക്കുന്നവനോ? ആ അതെ, അയാൾ തന്നെ. പക്ഷെ കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മഹിയേട്ടനും ഇടയിൽ ഒരു ശത്രു ഉള്ളതുപോലെ അവൾക്കിടയിലും ഒരു ശത്രുവുണ്ട്. അവൾ പറഞ്ഞതും അയാൾ സംശയത്തോടെ അവളെ നോക്കി. മീനാക്ഷി, മഹിയേട്ടൻ്റെ പെങ്ങള്. അവൾക്ക് ദക്ഷേട്ടനെ ഇഷ്ടമാണ്. അവളെ ഒന്ന് ഒഴിവാക്കി കൊടുക്കാനാ നിരഞ്ജന എന്നോട് പറഞ്ഞത്. അവൾ അയാളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ അതിനെന്തു പറഞ്ഞു? സഹായിക്കാന്ന് പറഞ്ഞു. ആദ്യം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ഞാനവിടെ മഹിയേട്ടൻ്റെ ഭാര്യയായി കയറിപ്പറ്റി കഴിഞ്ഞാൽ മീനാക്ഷിയുടെ കാര്യം ഞാൻ ഏറ്റു. അവൾ കുടിലമായി ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അയാളും ഒന്ന് പുഞ്ചിരിച്ചു. അല്ലച്ചാ, എല്ലാം നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കില്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. നടക്കും. ഇനി രണ്ട് ദിവസം കൂടി മാത്രം. നാളെ രാത്രി അവന്മാർ കേരളത്തിലെത്തും. രണ്ട് ദിവസം കഴിഞ്ഞ് മഹി പ്രതീക്ഷിക്കാത്തൊരു വാർത്ത അവനെ തേടി എത്തണം. അയാൾ പറഞ്ഞുകൊണ്ട് ചിരിച്ചതും അവളും കുടിലമായി പുച്ഛത്തോടെ പുഞ്ചിരിച്ചു.
രണ്ട് ദിവസങ്ങൾ ആരെയും കാക്കാതെ പെട്ടെന്ന് തന്നെ കടന്നുപോയി. അതിനിടയിൽ മഹിയും ആരുവും ഇരുവരുടെയും വീട്ടുകാരും കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സും മറ്റും എടുത്തിരുന്നു. ഇന്ന് ആരുവിൻ്റെയും മഹിയുടെയും വിവാഹമാണ്. അതിനുവേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ് അവളുടെ വീട്. ആരൊക്കെയോ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ധൃതി പിടിച്ചു പോകുന്നുണ്ട്. എടി രാധേ, അവൾ ഇതുവരെ എഴുന്നേറ്റില്ലേ? നാല് മണിയായല്ലോ. ഒരുക്കാൻ ആളിപ്പോൾ വരും. നീ പോയി അവളെ വിളിച്ചുണർത്താൻ നോക്ക്. ഞാൻ ആവണിയെ വിളിക്കാം. അവർ അവളുടെ അമ്മയോട് പറഞ്ഞു. ചേച്ചി, ആവണിയെ ഇപ്പോൾ വിളിക്കണ്ട. രാവിലെ ഉറക്കം എഴുന്നേറ്റാ അവൾക്ക് തലവേദന വരും. ആറുമണി കഴിയട്ടെ, ഞാൻ ആരുവിനെ വിളിക്കാം. അവർ പറഞ്ഞുകൊണ്ട് ആരുവിൻ്റെ മുറിയിലേക്ക് നടന്നു. നല്ല ഉറക്കത്തിൽ കിടക്കുകയാണ് മഹി. പെട്ടെന്നാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. ഇത്ര രാവിലെ ആരാണ് വിളിക്കുന്നത് എന്നുള്ള സംശയത്തോടെ അവൻ ഫോൺ എടുത്തു. ആരുവിൻ്റെ അമ്മയാണെന്ന് മനസ്സിലായതും അവൻ ഞെട്ടി കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. പിന്നെ ആവലാതിയോടുകൂടി ഫോൺ അറ്റൻഡ് ചെയ്തു. ആ അമ്മേ, എന്താ രാവിലെ? അവൻ സംശയത്തോടെ ചോദിച്ചു. അത് മോനെ മഹി, ആരു ആരുവിനെ കാണാനില്ല. മറുവശത്തു നിന്നും അവരുടെ കരച്ചിലോട് കൂടി ശബ്ദം. എന്താ? സംശയം വിട്ടുമാറാതെ അവനും ചോദിച്ചു. ഞാൻ രാവിലെ അവളെ വിളിച്ചെഴുന്നേൽപ്പിക്കാൻ പോയതാ. അപ്പോൾ ഡോർ തുറന്നു കിടക്കുന്നു. എവിടെ പോയതാണെന്ന് അറിയില്ല. ഞങ്ങൾ വീട് മുഴുവൻ നോക്കി, ഇവിടെ എങ്ങും അവളില്ല. അവർ കരഞ്ഞുകൊണ്ട് അവനോട് മറുപടി പറഞ്ഞു. അച്ഛൻ എവിടെ? അത് കേട്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. ഏട്ടനാകെ തളർന്നിരിക്കുക. എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിയില്ല. എവിടെ പോയി അന്വേഷിക്കണമെന്നും അറിയില്ല. ഇവിടെ എല്ലാവരും ഓരോന്ന് പറയുവാ മോനെ. അതൊന്നും ഞങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നില്ല. ഞങ്ങളിനി എന്താ ചെയ്യേണ്ടത്? അവർ വിഷമത്തോടെ അവനോട് പറഞ്ഞു. ഞാനിപ്പോൾ വരാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചതിന് ശേഷം ദക്ഷിനെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അമ്മയോടും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം അവനും ദക്ഷൻ കൂടി അവിടെ നിന്നും ഇറങ്ങാൻ തുടങ്ങി. മോനെ, നമ്മുടെ മോൾ എവിടേക്കാ പോയത്? എനിക്കാണെങ്കിൽ പേടിയാകുന്നു. അവർ അവൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് കരഞ്ഞു. അമ്മ പേടിക്കാതിരിക്കുക, ഞങ്ങൾ പോയി അന്വേഷിച്ചിട്ട് വരാം. മീനാക്ഷി, അമ്മയും കൊണ്ട് അകത്തേക്ക് ചെല്ല്. എന്തെങ്കിലും വിവരം കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിക്കാം. മഹി മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളും തലയാട്ടി. ഏട്ടാ, അവൾ വിളിച്ചതും അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. ചേച്ചിയുടെ കാര്യം എന്തെങ്കിലും സൂചന കിട്ടുകയാണെങ്കിൽ എന്നെ വിളിക്കണേ. മീനാക്ഷി അവനോട് പറഞ്ഞതും അവൻ തലയാട്ടി. അവൻ അവളുടെ നെറുകയിലൊന്ന് തലോടി. അവളെയും കൊണ്ട് മാത്രമേ ഞാൻ തിരികെ വരികയുള്ളൂ. അവൻ അവരുടെ രണ്ടുപേരുടെയും മുഖത്തേക്ക് നോക്കി പറഞ്ഞിരുന്നു.